എല്ലാവർക്കും നമസ്കാരം. DUBLIN MALLU WORLD YouTube ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. സോ എല്ലാവരും സുഖമായിട്ട് വിശ്വസിക്കുകയാണ്. അങ്ങനെ പോണു. ഇന്ന് കുറച്ച് ഒരു എന്താ പറയുക, കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്. അതുപോലെ സിറ്റിയിലേക്ക് ഒന്ന് കറങ്ങി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പം നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട്. About travel, food, pilgrimage reviews എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് പോയിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഇന്നിപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം നമ്മൾ അടുത്തുള്ള ഷോപ്പിംഗ് സെന്ററിലാണ് പോകുന്നത് കേട്ടോ. മഴയുണ്ട്, പക്ഷെ മഴയെ നോക്കുന്നില്ല, അങ്ങ് പോവാണ്.
ഈ ഒരു ഷോപ്പിംഗ് സെൻറ്റർ എൻ്റെ പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ അടുത്തുള്ള ടെസ്കോയുടെ അയർലൻഡിലുള്ള ഏറ്റവും വലിയ ഷോറൂമാണ്. ആക്ച്വലി വലിയൊരു ഷോപ്പിംഗ് സെൻറ്ററാണ് ടെസ്കോയുടെ. ക്ലെയർ ഹാളിലാണ് ഇതുള്ളത്. നമ്മുടെ ഹിൽട്ടൺ ഹോട്ടലിൻ്റെ തൊട്ടടുത്താണ് ഇത് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്കവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടും അവിടെ നിന്ന് തന്നെ കിട്ടും. അവിടെ നമുക്ക് ലിഡിലുണ്ട്, അതുപോലെ തന്നെ യൂറോ ഷോപ്പുണ്ട്, അങ്ങനെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ ഷോപ്സുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സാധനങ്ങളെല്ലാം കിട്ടും. അവിടെ പോയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ തലയിൽ തേക്കുന്ന ക്രീം തീർന്നു പോയായിരുന്നു. അപ്പം ഇത് വല്ലപ്പോഴേ വരത്തുള്ളൂ, അപ്പോൾ അതുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അടുത്തൊരു ഒന്ന് രണ്ട് ചെറിയ ഷോപ്സുകളുണ്ട്, നമ്മുടെ മിസ്റ്റർ പ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ കുറേ ഷോപ്സുകളൊക്കെ കയറാണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഷോപ്പിങ്ങുകളൊക്കെ ചെയ്തു. ഇത് ടെസ്കോയുടെ ഞാൻ ആദ്യം പറഞ്ഞ ആ ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ. വൺ ഓഫ് the biggest ആണ് അയർലൻഡിൽ. ഏറ്റവും ഈ ഭാഗത്തുള്ള ഏറ്റവും വലിയൊരു ഷോപ്പിംഗ് സെൻറ്ററാണ് കേട്ടോ. ഏറ്റവും വലുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെസ്കോയുടെ ഏറ്റവും വലുതാണ്. അപ്പം അവിടെ അതിൻ്റെ ഉള്ളിലും പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ നമുക്ക് തൊട്ടടുത്ത് തന്നെ നമുക്ക് ബസ് കിട്ടും. അവിടെ നിന്ന് തൊട്ടടുത്ത് നമുക്ക് ബസ് സ്റ്റോപ്പുണ്ട് നമ്മുടെ അടുത്തേക്ക്. നടക്കാനുള്ള ദൂരമുള്ളൂ. പക്ഷേ ഞാൻ അന്ന് തിരിച്ച് വന്നപ്പോൾ സാധനങ്ങളുണ്ടായിരുന്നതുകൊണ്ട് ബസ്സിന് തന്നെ പോന്നു. ഇത് നമ്മുടെ വീട്ടിലേക്ക് പോണ വഴി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അടിപൊളി ഒരു ലോണായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ. നിറയെ ലോണും ഒക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. കണ്ടു നോക്കിയേ, ട്രീസൊക്കെ നിൽക്കുന്നത് കണ്ടോ? ഇപ്പോൾ ഇലയൊന്നുമില്ല, ഇപ്പോൾ വിൻ്റർ ടൈം ആയതുകൊണ്ട് ഇല കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള നമ്മുടെ ക്യൂ ലോക്കിലുള്ള നമ്മുടെ ഒരു സെൻറ്ററുണ്ട്, ചോക്ലേറ്റ് ഫാക്ടറിയുടെ ഒക്കെ അടുത്തുള്ളത്. ചോക്ലേറ്റ് ഫാക്ടറിയാണ് കാഡ്ബറിയുടെ. അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതെല്ലാം ചെന്ന് കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് തിരിച്ച് വന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. നിങ്ങൾക്ക് പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഈ ഒരു ട്രീസൊക്കെ നിൽക്കുന്നൊരു ഭാഗം. ഈ കാണുന്ന ജിമ്മാണ്. വീടിൻ്റെ തൊട്ട് മുന്നിൽ ജിമ്മാണ്.
അങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനൊന്ന് സിറ്റിയിലേക്ക് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ ഒന്ന് ഒരുങ്ങി പറക്കിയിട്ട് പിന്നെ സിറ്റിയിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ബസ് കാത്ത് നിൽക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു വ്യൂ ആണ്, ജസ്റ്റ് ഇൻ ഫ്രണ്ട് ഓഫ് നമ്മുടെ ഹൗസാണിത്. ബസ് സ്റ്റോപ്പ് തൊട്ടടുത്തുണ്ട്. 29 27 7 ബസ്സാണ് നമുക്ക് പിടിക്കേണ്ടത്. അപ്പോൾ അത് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് കേട്ടോ. സിറ്റിയിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. സിറ്റിയിലൊന്ന് പോയിട്ടൊന്ന് കറങ്ങിയിട്ട് കുറച്ച് ദിവസമായിരുന്നു. അപ്പോൾ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ബസ് വന്നു. ബസ്സിൽ ആസ് യൂഷ്വൽ ആളുകളൊക്കെ തിരക്കുള്ള സമയമാണ്. അത് ഏകദേശം ഒരു 12 മണി കഴിഞ്ഞിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ അതപ്പം. ബസ്സിൽ വളരെ ആൾക്കാർ കുറവാണ്. ഞാൻ മേളത്തെ നിലയിലാണ് ഇരുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കുറച്ച് അന്നേരത്തേക്കും കുറച്ച് വെളിച്ചമൊക്കെ വന്നു. രാവിലെ മഴ കഴിഞ്ഞിട്ട് പെട്ടെന്ന് വെളിച്ചം വന്നു. ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്, പെട്ടെന്ന് കാലാവസ്ഥ മാറുകയും മറിയുകയും ചെയ്യും. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ആ ലോൺ തന്നെ മുന്നോട്ട് വന്നിട്ടൊരു ഫുട്ബോൾ ഗ്രൗണ്ടാണ്. ഇത് വലിയൊരു ഫുട്ബോൾ ഗ്രൗണ്ടാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് തന്നെയാണിത്. പക്ഷേ വണ്ടി വരുന്നത് കുറച്ച് ചുറ്റിക്കറങ്ങി ആയതുകൊണ്ട് കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ സെൻറ്റ് ജോസഫിൻ്റെ ഹോസ്പിറ്റലൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഞാൻ ആദ്യം പോയിക്കൊണ്ടിരുന്ന ജിമ്മ് നമ്മുടെ ജിമ്മെക്സിൻ്റെ തൊട്ട് ഫ്രണ്ടാണ് ഇപ്പോൾ കാണിക്കുന്നത് ആക്ച്വലി. സോ അങ്ങനെ നല്ലൊരു പ്ലസൻ്റ് ഡേ ആയി അന്നേരത്തേക്കും. ഇവിടുത്തെ ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആയതാണത്. പെട്ടെന്ന് തന്നെ മഴയായിരുന്നത് പെട്ടെന്ന് തന്നെ വെയിലായി കഴിഞ്ഞപ്പോൾ. അങ്ങനെ ചെറിയ ചെറിയ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ സിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? നിറയെ നിറയെ ഇവിടുത്തെ വീടുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബിൾ സ്റ്റോറി ആണെങ്കിലും വലിയ വലിപ്പമൊന്നുമില്ല. നമ്മുടെ നാട്ടുകളിലെ വീടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് വലിപ്പമാണല്ലേ, ലക്ഷറിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വീടുകളെന്ന് പറയും. പക്ഷേ ഇവിടുത്തെ വീടുകളെന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞ് വീടുകളാണ്. ഡിറ്റാച്ച്ഡ് ഹൗസുണ്ട്, സെമി ഡിറ്റാച്ച്ഡ് ഹൗസസ്, അങ്ങനെ പല ലണ്ടനിലൊക്കെ ഉള്ള പോലെ തന്നെ ഇവിടെയും അങ്ങനെ ഉള്ള ഹൗസുകളാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. ഇപ്പം നല്ല അന്തരീക്ഷം തന്നെയാണ് മൊത്തത്തിൽ. ബസ്സിൽ നിന്നിരുന്ന് പിടിക്കുന്ന ഒരു വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മുടെ സിറ്റിയിലേക്ക് അടുക്കാറായ ഒരു സമയത്ത് ഡോണിക്കാണി ചർച്ച് എന്ന് പറഞ്ഞ ചർച്ചുണ്ട്. ആ ഡോണിക്കാണി ചർച്ചിൻ്റെ അടുത്ത് നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ അത്. നല്ല ബസ്സുകളിൽ അതുപോലെ തന്നെ റോഡുകളിൽ അത്ര വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു സമയം തന്നെയാണ് ഈ സമയം. അങ്ങനെ നമ്മൾ സിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൈ ഒക്കെ നല്ല ബ്ലൂ ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയിലുള്ള സമയമാണ്, പക്ഷേ ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ. വെയിലുണ്ടെന്ന് പറയുക മാത്രമേ ഉള്ളൂ, പക്ഷെ നല്ല തണുപ്പാണ്. അങ്ങനെ നമ്മൾ സിറ്റിയുടെ സ്ട്രീറ്റ്സിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ DUBLIN സിറ്റിയുടെ ഉള്ളിലേക്ക് നമ്മൾ കയറി, സ്ട്രീറ്റ്സിൻ്റെ അടുത്തേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, കുറേ കാര്യങ്ങളുണ്ട് അവിടെ. കടകൾ, കാര്യങ്ങൾ, ഇന്ത്യൻ ഷോപ്സുകളുണ്ട്, അതുപോലെ തന്നെ ചായക്കടകൾ, അങ്ങനെ കുറേ ഷോപ്സുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
ഇപ്പോൾ സിറ്റിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വേഗം കുക്ക് ചെയ്ത് നമ്മുടെ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ജമൈക്കൻ ചിക്കൻ്റെ തൈസ് അല്ല, തൈസല്ല, എന്താ പറയുക, ലെഗ്സിൻ്റെ പീസ് ആക്ച്വലി മേടിച്ച് നന്നായിട്ടൊന്ന് വെജിറ്റബിളൊക്കെ ഇട്ട് കറി വെച്ചു കേട്ടോ. പിന്നെ ഷോപ്പിംഗ് പോയിട്ട് വന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം ഫ്രൂട്ട്സ്, ക്യാരറ്റ്സ്. ഞാൻ ഫ്രൂട്ട്സ് ക്യാരറ്റ്സൊക്കെ കുറേ കഴിക്കുന്നുണ്ട് ഇപ്പം. അപ്പം അതൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് ചുമ്മാ തിന്നാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് ഈ ക്യാരറ്റൊക്കെ. ചുമ്മാ തൊലി കളഞ്ഞിട്ട് നമ്മൾ തിന്നിട്ട് ചുമ്മാ തിന്നാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അൺപാക്ക് ചെയ്ത് വിചാരിച്ചു. അപ്പോൾ അൺപാക്ക് ചെയ്തിട്ടെല്ലാം സെറ്റപ്പാക്കി എടുത്ത് വെക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്ന സമയത്ത് ഞാനൊരു സാധനം കൂടെ മേടിച്ചിട്ടുണ്ട്. ആക്ച്വലി കഴിഞ്ഞ ദിവസം വേറൊരു ഡമ്പല് മേടിച്ചായിരുന്നു. അപ്പോൾ ഒരു ഡമ്പല് മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് ബാലൻസ് ഒരു ഡമ്പലും കൂടെ മേടിച്ചു. അപ്പം നമുക്ക് 2 ഡമ്പലായി കേട്ടോ. അപ്പം എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ഒരു എക്സ്ട്രാ എക്സസൈസ് എന്നുള്ള രീതിയിൽ ചെയ്യാനായിട്ട് ഞാനായിട്ട് മേടിച്ചതാണ്. കാരണം നമുക്കിപ്പോൾ എല്ലാ ദിവസങ്ങളിലും ജിമ്മിലൊന്നും പോകാനെന്ന് വെച്ചാൽ പറ്റിയെന്ന് വരത്തില്ല. അപ്പം പോയില്ലെങ്കിൽ കൂടിയും വീട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഒരു ഇത് മേടിച്ചതാണ് കേട്ടോ. പിന്നെ രാവിലെ മോർണിംഗ് വാക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ജിമ്മിലിപ്പോൾ അത്യാവശ്യമായിട്ട് കാര്യം വല്ലപ്പോഴാണ് പോകുന്നുള്ളൂ. എല്ലാ ദിവസവും ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല, ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പോകാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ രണ്ടാമത്തെ ഡമ്പലും കൂടെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി എക്സസൈസ് തുടരാം.